Munambam വഖഫ് ഭൂമി തർക്കത്തിൽ ഹൈക്കോടതി വിധി സ്വാഗതാർഹമെന്ന് റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran. പ്രദേശവാസികൾക്ക് സംരക്ഷണം നൽകുന്നതാണ് ഹൈക്കോടതി വിധിയെന്നും വലിയൊരു സാമൂഹിക പ്രശ്നമായി മാറിയേക്കാവുന്ന ഒരു സാഹചര്യത്തിന് ശാശ്വത പരിഹാരം നേടിയതായും അദ്ദേഹം ദൂരദർശനോട് പറഞ്ഞു.
ഇത് എല്ലാ രീതിയിലും പരിഗണിച്ച് ജഡ്ജികൾ ഡിസൈഡ് ചെയ്യുന്നത് വലിയ അമെൻമെൻ്റ് അനുസരിച്ച് ഇനി അപ്പീൽ വഖഫ് ട്രൈബ്യൂണലിൻ്റെ അപ്പീൽ വിധിക്ക് മുകളിലായിട്ട് ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് അപ്പീലുണ്ട്, പണ്ടില്ലായിരുന്നു. അപ്പോൾ ഇനി അനദർ റൗണ്ട് ഓഫ് ലിറ്റിഗേഷൻ വേണ്ടി ഈ ജനങ്ങൾ പോകേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാതെ ഈ വിധി ഇങ്ങനെ അന്തിമമായ ഒരു വിധി ഇതിനെക്കുറിച്ച് മെറിറ്റിൽ പറഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷം. ഗവൺമെൻറ് munambam ജനങ്ങളെ ഏത് രീതിയിൽ സംരക്ഷിക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്നത് കോടതി വിധികൾ അവർക്കെതിരായിട്ട് വന്നാലാണ്. വാസ്തു വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് അന്തിമമായിട്ട് കോടതികൾ തീരുമാനമെടുത്താൽ വഖഫിന് പ്രോപ്പർട്ടി ജനങ്ങളിൽ നിന്ന് തിരിച്ചെടുക്കാൻ ഒക്കും. അതിനെ അവോയ്ഡ് ചെയ്യാൻ, അതിനെ എങ്ങനെ മറികടക്കാം, എങ്ങനെ ഗവൺമെൻറ്റിനത് ചെയ്യാൻ സാധിക്കും, ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ ജനങ്ങളെ സംരക്ഷിക്കാം, അതിനെക്കുറിച്ചാണ് ഞാൻ എൻ്റെ റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഗവൺമെൻറ് എന്നോട് ചോദിച്ചത്. ഞാൻ ഈ വിധിയിൽ പൂർണ്ണ സന്തുഷ്ടനാണ്. അതിലെ കാര്യം വെച്ചാൽ ഒരു വലിയ ഒരു ജനവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ അവരുടെ കണ്ണീരൊപ്പുന്ന വിധിയാണിത്. അവരുടെ പ്രശ്നം തീർക്കാൻ
സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് CN Ramachandran.
അതിന് വലിയ നേട്ടം ജുഡീഷ്യറിക്കില്ല.